Hi viewers, welcome back. Maxi material നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് പ്രിൻറ്റഡ് ചുങ്കടി മെറ്റീരിയൽ ആണ് കേട്ടോ. 170 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. 290-ന്റെ ബിറ്റാണ്. 170 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത് കേട്ടോ. ചുങ്കിടിയുടെ മെറ്റീരിയലിൽ പ്രിൻറ്റഡ് വന്നേക്കുന്ന ഒരു ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്, റീസ്റ്റോക്ക്ഡ് ഐറ്റാണ്. നല്ല അടിപൊളി കളക്ഷനാണ്. 10 കളേഴ്സ് വരുന്നുണ്ട് ഓരോ ഡിസൈനിലും. ഡിഫറെൻറ്റ് ഡിസൈൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഡിസൈനാണിത്, അതിന്റെ 10 കളേഴ്സാണിത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതേപോലെ ലൈൻസ് താഴേക്ക് വരുന്ന ചുങ്കിടിയുടെ ബിറ്റുകളാണ്. ഇതും 10 കളേഴ്സ് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സി മെറ്റീരിയലിന്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ്. ഇവിടെ നിന്ന് അയക്കുന്നത് പോസ്റ്റിലും DTDC കൊറിയറും ആണ് കേട്ടോ. പോസ്റ്റിലാണെങ്കിൽ 3-4 working day, sorry, DTDC ആണെങ്കിൽ 3-4 വർക്കിംഗ് ഡേയ്സിന്റെ അകം റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ 5 ഓർ 6 വർക്കിംഗ് ഡേയ്സിന്റെ അകം റിസീവ് ആകും കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഇതും 10 കളേഴ്സ് തന്നെ വരുന്നുണ്ട് കേട്ടോ. എല്ലാത്തിലും 10 കളേഴ്സ് വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ട കളറ് നമുക്ക് സെലക്ട് ചെയ്യാം. ഒരു ഡിസൈനിൽ നിന്ന് തന്നെ 10 കളർ എടുക്കണം എന്നില്ല, ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സിൽ നിന്ന് എടുക്കാം. അതേപോലെ തന്നെ 140 രൂപ തുടങ്ങിയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതിൽ നിന്ന് മിക്സ് ചെയ്ത് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ചുങ്കിടിയിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു റീസ്റ്റോക്ക് ഐറ്റം തന്നെയാണ്. 215 രൂപ വില വരുന്ന ഒരു എംബ്രോയ്ഡറി മെറ്റീരിയലാണ് കേട്ടോ. പ്ലെയിൻ മെറ്റീരിയലാണ്. അതായത് രണ്ട് പോർഷനിൽ എംബ്രോയ്ഡറി വരുന്നുണ്ട്. നല്ല തിക്കായിട്ടുള്ള എംബ്രോയ്ഡറി ഡിസൈനാണ് വരുന്നത്. നെക്കിലും അതേപോലെ അതിന്റെ താഴ്ഭാഗത്തും നല്ലൊരു അടിപൊളി ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് അതിൽ വരുന്നത്. 215 രൂപയാണ് ഈ ഡബിൾ രണ്ട് സൈഡിൽ ഡിസൈൻ വരുന്നതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത്രയും കളേഴ്സാണ് അതിന് വരുന്നത്. 5 കളേഴ്സാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നെക്കിൽ മാത്രം എംബ്രോയ്ഡറി വരുന്നതാണ്. അതും നല്ല തിക്കായിട്ട് തന്നെയാണ് വരുന്നത്. നെക്കിൽ മാത്രമാണ് വരുന്നത്. 290-ന്റെ ബിറ്റാണ്. 206 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം എല്ലാം തന്നെ നല്ല കോട്ടൺ കൂടിയ മെറ്റീരിയലിൽ വരുന്നതാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് റീസ്റ്റോക്ക് ഐറ്റം തന്നെയാണ്. റയോൺ ബാട്ടിക് ഷോളുകളാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു തവണ, രണ്ട് തവണ എന്തോ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റയോണിൽ വരുന്ന ഷോളാണ്, റയോൺ ബാത്തിക് ഷോളാണ്. 122 രൂപയാണ് കേട്ടോ പെർ പീസ് റേറ്റ് വരുന്നത്. ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.